സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം എൻ്റെ വീട്ടിൽ കള്ളൻ കയറിയൊരു വീഡിയോ ഞാൻ ഇട്ട വഴിക്ക് ഒട്ടുമിക്ക ആൾക്കാർ എന്നോട് ചോദിച്ചൊരു കാര്യം, നിങ്ങൾ അതിനെ പറ്റിയിട്ട് ഒന്ന് കൃത്യമായിട്ട് പറയണമായിരുന്നു എന്നുള്ള ചില ആവശ്യങ്ങളൊക്കെ ചില ആൾക്കാർ എന്നെ വിളിച്ചു ചോദിച്ചു. എങ്ങനെ കയറിയേ, ആ കള്ളൻ എന്തൊക്കെ ചെയ്തേ, ഏഹ് ഒരുപക്ഷെ നിങ്ങളെ പരിസര പ്രദേശത്തുള്ള വല്ല ആൾക്കാരും തന്നെയാണോ ഇതിന്റെ പുറകിലുള്ളത്, ഇനി വല്ല ബംഗാളികളാണോ ഹിന്ദിക്കാരാണോ എന്നുള്ള പല ചോദ്യങ്ങളൊക്കെയാണ് പല ആൾക്കാരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരോടും മറുപടി പറയാൻ ഫോണിലൂടെ കഴിയാത്തതുകൊണ്ട് കൂടിയാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ഇതിന്റെ ഒരു മോഡേൺ മോഡസ് ഓപ്പറേഷൻ പറയുകയാണെങ്കിൽ, എൻ്റെ വീട്ടിലേക്ക് ഈ ഒരു കള്ളൻ കയറുന്നതിന്റെ ഒരു മൂന്ന് ദിവസം മുമ്പ് തന്നെ വീട്ടിൽ അച്ഛനമ്മയില്ല. ഈ ഒരു സമയത്ത് തന്നെയാണ് ജോലിയുടെ ഭാഗമായിട്ട് എനിക്ക് പെരിന്തൽമണ്ണയിലേക്ക് പോകേണ്ടി വന്നത്. ഇത് അങ്ങനെ പറഞ്ഞു വെക്കുന്നത്, ഇതിന്റെയൊക്കെ ഇടയ്ക്കാണ് ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെ കട, ഞങ്ങളുടെ വീടിനോട് ചേർന്ന് തന്നെ ഒരു കടയുണ്ട്. ആ കട ഒരു മൂന്നാല് ദിവസമായിട്ട് ക്ലോസ് ആയിരുന്നു. ഈ ക്ലോസ് ആയി കിടക്കുന്നു. അച്ഛനമ്മേനെ അവിടെ കുറച്ചു കാലമായിട്ട് കാണാനില്ല, കുറച്ച് ദിവസങ്ങളായിട്ട് കാണാനില്ല. എല്ലായ്പ്പോഴും ആരെങ്കിലും ഒരാളെ ഉമ്മറത്തോ അല്ലെങ്കിൽ മുറ്റത്തോ കാണാവുന്നതാണ്. ഒപ്പം തന്നെ എൻ്റെ ജീവിത പങ്കാളിയെ കാണാനില്ല, കുട്ടിയെ കാണാനില്ല എന്നുള്ള സംഗതികളെല്ലാം സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ച ഏതോ ചില ആളുകളുടെ ഇടപെടൽ തന്നെയാണ് ഇതിന്റെ പുറകിൽ ഉണ്ടായിരിക്കുക എന്ന് പറയുന്ന ചെറിയ സംശയം എൻ്റെ മനസ്സിലുണ്ട്. ഇന്ന് പോലീസുമായി സംസാരിക്കുന്ന സമയത്ത് തന്നെ ഒരു പക്ഷേ ഈ കള്ളന്മാര് നിങ്ങളുടെ നാട്ടിൽ തന്നെ ചില ഇൻഫോമേഴ്സിന്റെ ഭാഗമായിട്ട് വന്നതായിരിക്കാം എന്ന സൂചന എൻ്റെ മുമ്പിലേക്ക് ഇട്ടു തരുകയും ചെയ്തു. ഒപ്പം തുറന്നു പറയാം, എനിക്ക് ഒരുപാട് അബദ്ധങ്ങൾ സംഭവിച്ചു എന്നതാണ്. തീർച്ചയായിട്ടും പോകുന്ന സമയത്ത് കുട്ടിയുടെ സ്വർണമാണ് പോയത്. ആ സ്വർണം എനിക്കെടുത്ത് കയ്യിൽ വെക്കായിരുന്നു. അത്ര വലിയ കനമുള്ള സാധനമൊന്നുമല്ല. അതെന്റെ കയ്യിൽ വെച്ച് വെച്ചിട്ട് എനിക്ക് പോകായിരുന്നു. അല്ലെങ്കിൽ എൻ്റെ പങ്കാളി അവരുടെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് അവർക്കും കൈവശം വെക്കായിരുന്നു. പക്ഷേ കള്ളൻ എന്ന് പറയുന്ന ചിന്ത എൻ്റെ മനസ്സിലുണ്ടായില്ല എന്നുള്ളതാണ്. ഈ അപ്പോഴാണ് ഇപ്പോ ഈ ഒരു കേസ് വന്നതിന് ശേഷമാണ് ഇപ്പോൾ ഒരുപാട് സ്ഥലത്ത് നമ്മുടെ edappal ഒരുപാട് പരിസര പ്രദേശങ്ങളിൽ കള്ളന്മാരുടെ ഒരു വലിയ വിളയാട്ടം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഞാൻ പറഞ്ഞു വെക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പരമാവധി വളരെയധികം നന്നായിട്ട് ശ്രദ്ധിക്കുക തന്നെ വേണം. എൻ്റെ ഒരു വീട്ടിന്റെ അവസ്ഥ പറയുകയാണെങ്കിൽ വീടിന്റെ ഉമ്മറവാതിൽ തകർത്താണ് ഉമ്മറവാതിൽ തകർത്താണ് അവർ അകത്ത് കയറിയിട്ടുള്ളത്. അകത്ത് കയറിയിട്ട് അടുക്കളയിൽ ഇരിക്കുന്ന ഞങ്ങൾ കത്തികളും മടവാളൊക്കെ വെക്കുന്ന സ്ഥലത്ത് നിന്ന് മടവാള സംഘടിപ്പിച്ച് ആരോ ഒരാൾ പുറത്ത് നിന്നിട്ടുണ്ട്. രണ്ടുപേരും ഉണ്ടായിരിക്കുമെന്നാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് കൂടി ഉണ്ടാവുന്ന സംശയം. രണ്ടുപേർക്കും ഉണ്ടായിരിക്കാം. അങ്ങനെയാണെങ്കിൽ ഒരാൾ മടവാളുമായിട്ട് പുറത്ത് നിന്നിട്ടുണ്ട്, ഒരാള് ഈ അകത്ത് കയറിയിട്ട് ഈ സമയത്ത് സ്വർണവും പണവും മറ്റും തപ്പുകയായിരുന്നു. ഓരോ മുറിയിലേക്കും കയറിയിട്ട് ആ മുറിയുടെ അലമാരകൾ തുറന്ന് അത് ലോക്ക് പൊട്ടിച്ച് അങ്ങനെയൊക്കെ ഒരു സമയം എടുക്കണമെങ്കിൽ അത്രയും സമയം ഒരാൾ ധൈര്യപൂർവ്വം ഒരു കള്ളനും വീട്ടിൻ്റെ ഉള്ളിൽ അങ്ങനെ ഇരിക്കില്ല. അങ്ങനെയാണെങ്കിൽ ആ കള്ളന് വളരെ തീർച്ചയാണ് ഇന്ന് രാത്രി അല്ലെങ്കിൽ അത് ആ ഒരു മോഷണം നടത്തുന്ന രാത്രി ആ വീട്ടിലേക്ക് ആരും വരില്ല എന്നുള്ളത് ഉറപ്പുള്ള കാര്യമായിരിക്കണം. ആ ഒരു ഉറപ്പിന്റെ ഭാഗമായിട്ട് തന്നെയായിരിക്കണം അന്നേ ദിവസം ഈ ഒരു വീട് സെലക്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. ഒരുപക്ഷെ ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള ബാലവാടിയിൽ കയറുന്നു.
ഒപ്പം തന്നെ ചില ഒന്ന് രണ്ട് വീടുകളൊക്കെ മുട്ടി എന്ന് പറയുന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനെ നമുക്ക് രണ്ട് രീതിയിൽ കാണാവുന്നതാണ്. ഒന്നെങ്കിൽ ഒരുപാട് പേരുണ്ട്, ഒരു കൂട്ടം ആളുകളാണ് മോഷണത്തിനായിട്ട് ഇറങ്ങിയിട്ടുള്ളത്, അല്ലെങ്കിൽ രണ്ട് പേരാണ് മോഷണത്തിനായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. ഈ രണ്ടു പേരും നേരിട്ട് ഈ വീട്ടിലേക്ക് എത്തിയതായിരിക്കാം. എന്തായാലും ചുമ്മാ പോകുന്ന വഴിക്ക് റാൻഡമായിട്ട് ഏതെങ്കിലും വീട്ടിലേക്ക് കണ്ട് കയറുക എന്നുള്ള പരിപാടിയൊന്നും ഒരു കള്ളന്മാരും ചെയ്യില്ല. അവർ കൃത്യമായിട്ടും സ്കെച്ച് ചെയ്ത് തന്നെയായിരിക്കും ഓരോ വീട്ടിലേക്കും കയറുക. അങ്ങനെയാണെങ്കിൽ ഞങ്ങളെ വീട്ടിലേക്കും കയറിയത് ഇതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് എന്ന് നമുക്ക് ഉറപ്പിക്കേണ്ടി വരും. അപ്പൊ ഞാൻ പറഞ്ഞു വെക്കുന്നത് എന്താ വെച്ചാൽ, ഇവര് ആയുധമെടുത്ത് കൈവശം വെച്ചിട്ടുണ്ടെങ്കിൽ, ആയുധമെടുത്ത് പുറത്തേക്ക് അവർ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ആരെങ്കിലും ഇനിയിപ്പോ ആ വീട്ടിൻ്റെ ഉള്ളില് ഉണ്ടെങ്കിൽ തന്നെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായും അവർ കാച്ചു കളയും. അവർക്ക് അവരുടെ ജീവിതമാണ് വലുത്, അവർ തീർച്ചയായിട്ടും ഒരു കാച്ചു കളയുന്നതാണ്. നോക്കൂ, അത്യാവശ്യ ബലമുള്ള ഈ വീടിന്റെ ആ ഒരു കതകിന്റെ ഒരു സൈഡ് ഭാഗം പൊളിക്കണമെങ്കിൽ അവർ ഇതിനൊക്കെ തയ്യാറായിട്ട് ഇറങ്ങിയിരുന്ന ആളാണ്. പുറകുവശത്തെ വാദ ഇതിൽ പൊളിച്ചിട്ടില്ല, ആ ഭാഗത്തേക്ക് അവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അവർക്ക് ഉറപ്പാണ് വീട്ടിൽ ആരുമില്ല എന്നുള്ളത്. അങ്ങനെ കൂടി കയറിയതാണ് എന്ന് നമുക്ക് എനിക്കൊക്കെ അങ്ങനത്തെ ഒരു സംശയം തോന്നുന്നുണ്ട്. ഒപ്പം തന്നെ ഒരുപക്ഷെ ഇതിനു മുമ്പ് തന്നെയായിട്ട് ആ വീട്ടിൽ നിന്ന് ആളുകളെ എന്തെങ്കിലും പോകാൻ സാധ്യതയുണ്ടോ എന്ന് സൂക്ഷ്മമായിട്ട് ഒന്നോ രണ്ടോ ദിവസം നിരീക്ഷിച്ചതിന്റെ ഭാഗമായിട്ട് കൂടി കയറിയതായിരിക്കണം. എൻ്റെ ഒരു വലിയ ഭാഗ്യം എന്ന് പറയുന്നത് അന്നേ ദിവസം ഇവിടെ ഞാൻ കിടന്നുറങ്ങില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ എൻ്റെ ഒപ്പമുള്ള ജീവിത പങ്കാളി അതിനൊപ്പം അന്നിവിടെ ഉറങ്ങാനെന്നുള്ള ധൈര്യം കാണിച്ചിട്ടില്ല എന്നുള്ളത് ഞങ്ങളെ ജീവന്റെ ഒരു ഭാഗ്യമായിട്ട് ഞങ്ങൾ കരുതുകയാണ്. അല്ലെങ്കിൽ അത് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിന് അപ്പുറത്തുള്ള ഒരു വലിയ ദുരന്തമായിട്ടൊക്കെ മാറുമായിരുന്നു. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഞാൻ പറഞ്ഞു വെക്കുന്നത് ഇവരുടെ മോഡ് ഓഫ് ഓപ്പറേഷനെ കുറിച്ചിട്ടാണ്. കൃത്യമായിട്ട് സ്കെച്ച് ചെയ്ത് കയറുകയാണ്. ആയുധങ്ങൾ സമീപ പ്രദേശത്തെ വീടുകളിൽ നിന്ന് അല്ലെങ്കിൽ ആ വീട്ടിൽ നിന്ന് തന്നെ ആയുധങ്ങൾ കണ്ടെത്തുകയാണ്. ഒരാൾ അകത്ത് കയറുകയും ഒരാൾ പുറത്തു നിൽക്കുകയും ചെയ്യുന്ന രീതിയാണ് ഒരു പക്ഷേ നമുക്ക് ഇതിൽ കാണാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഉറപ്പിക്കാം, അവർ എന്ത് തന്നെ വേണമെങ്കിലും ചെയ്യാൻ ഉറപ്പിച്ചിറങ്ങിയിരിക്കുന്ന ആളുകളാണ് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ പറയാനുള്ള ഇത്രയാണ്. നിങ്ങൾ വീട് വിട്ടു പോകുമ്പോൾ എനിക്ക് പറ്റിയ അബദ്ധം എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ നിങ്ങൾക്ക് സംഭവിക്കരുത് എന്നുകൊണ്ടാണ് പറയുന്നത്. വീട് വിട്ടു പോകുന്ന സമയത്ത് കൃത്യമായിട്ട് പ്ലാൻ ഉണ്ടായിരിക്കണം, പോലീസിനെ അറിയിക്കണം, ഞങ്ങൾ വീട് വിട്ടു പോവുകയാണെന്ന് പറയണം. ഒപ്പം തന്നെ ആ ആഭരണങ്ങൾ, സ്വർണ്ണാഭരണങ്ങൾ, പണം ഇതൊന്നും ആ വീട്ടിനുള്ളിൽ സൂക്ഷിക്കാതിരിക്കുക. അത് കൃത്യമായിട്ട് കൈവശം വെച്ച് തന്നെ പോകേണ്ടതാണ്. അത് ഒരുപക്ഷെ അവരുടെ തന്നെ ബന്ധു വീട്ടുകളോ മറ്റൊക്കെ സൂക്ഷിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ സൂക്ഷിക്കുക, അല്ലെങ്കിൽ കൈവശം വെച്ച് പോകുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ ഇറങ്ങേണ്ടിയിരിക്കുന്നു. ഒപ്പം തന്നെ ഞാൻ എനിക്ക് പറ്റിയ രണ്ടാമത്തെ അബദ്ധം, ഞാൻ സംഭവിച്ച രാത്രി കഴിഞ്ഞ് എനിക്ക് ഞാൻ അവിടുന്ന് പോകുന്നത് വെള്ളിയാഴ്ച സോറി ശനിയാഴ്ച രാവിലെ ഏഴ് മണിക്കാണ്. ഞായറാഴ്ച വൈകിട്ട് ആറു മണിക്ക് ശേഷം അവിടെ എത്തുന്നത്. അപ്പൊ ഇത്ര സമയം അവർക്കുണ്ട്. ആ സമയത്തിനുള്ളിൽ ഇവിടെ ആരും ഉണ്ടാവില്ല എന്ന് അവർ ഉറപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോ ആ ഒരു സമയത്തിനുള്ളിൽ പകല് കയറിയതായിരിക്കാം, രാത്രിയും കയറിയതായിരിക്കാം. ഏത് സമയത്ത് ഇവരൊക്കെ കയറി എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. പകലുമാവാം രാത്രിയാവാം. ഇപ്പോ ഞങ്ങൾക്ക് ഒരു വീഡിയോ കിട്ടിയിട്ടുണ്ട്, ഒരു C C T V footage കിട്ടിയിട്ടുണ്ട്. ആ ഒരു ഫൂട്ടേജിൽ ഞങ്ങളെ വീടിന് തൊട്ടപ്പുറത്ത് ഒരു ഫിറോസ് ബാബു എന്ന് പറയുന്ന ഒരു പ്രിയ സുഹൃത്തിന്റെ വീടുണ്ട്. ആ വീടിലുള്ള ഒരു സി സി ടി വി ഫൂട്ടേജാണ് കിട്ടിയിട്ടുള്ളത്. അത് ആ കള്ളൻ്റെതാണെന്ന് അറിയില്ല. എന്തായാലും കണ്ടിട്ട് തീർച്ചയായിട്ടും പറയാൻ കഴിയുക, അതൊരു ബംഗാളിയോ മറ്റുമല്ല, ഒരു മലയാളി സ്റ്റൈലാണ്. ഒരു മുണ്ടുടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. ആ അദ്ദേഹത്തിന് ആ സ്ഥലങ്ങളൊക്കെ അറിയുന്ന പോലെയുള്ള വളരെ ഫ്രീ ആയിട്ടുള്ള നടത്തം നടക്കുന്നുണ്ട്. കൃത്യമായിട്ട് ഒരു സ്ഥലത്തേക്ക് എയിം ചെയ്തുകൊണ്ടുള്ള ഒരു നടത്തമായിട്ട് നമുക്കതിനെ കാണാം. ഒരുപക്ഷെ ആ ഒരു മനുഷ്യനാണ് ഞങ്ങൾ വീട്ടിൽ കയറിയതെങ്കിൽ അത് ഈ ഒരു വീട് എയിം ചെയ്തുകൊണ്ടുള്ള വരവ് തന്നെ ആയിരിക്കണമെന്ന് ഉറപ്പിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും സുഹൃത്തുക്കളെ, സൂക്ഷിക്കുക എന്ന് മാത്രം പറയാനുള്ളത്. വീട് വിട്ടു പോകുന്നവരെ പരമാവധി സൂക്ഷിക്കുക. പിന്നീട് ഞാൻ ചെയ്ത പോലെ പെട്ടെന്ന് വീട് പൊളിഞ്ഞു കിടക്കുന്ന കാണുമ്പോൾ, വാതിൽ പൊളിഞ്ഞു കിടക്കുന്ന കണ്ടപ്പോൾ സഡൻ ആയിട്ട് തന്നെ വീട്ടിലേക്ക് കയറുന്നൊരു അബദ്ധം ഞാൻ ചെയ്തായിരുന്നു. എനിക്ക് പറ്റിയ വലിയ അബദ്ധമാണ്. അങ്ങനെ കയറാൻ പാടില്ലായിരുന്നു. ആരെങ്കിലൊക്കെ വിളിച്ചിട്ട് ഒന്ന് കയറണമായിരുന്നു. കാരണം അപ്പോഴും അവരവിടെ ഉണ്ടെങ്കിൽ ഞാൻ ആക്രമിക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തായാലും ഏകദേശം ഒരു മൂന്ന് ലക്ഷത്തോളം രൂപയുടെ അടുത്ത് വില വരുന്ന കാര്യങ്ങളാണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടുള്ളത്. തിരിച്ചു കിട്ടുകയാണെങ്കിൽ സന്തോഷമെന്ന് മാത്രം പറയാനുള്ളൂ. എന്തൊക്കെയായാലും തുടരെ തുടരെയുള്ള അന്വേഷണത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഇന്ന് ഫിംഗർ പ്രിന്റൊക്കെ കളക്ട് ചെയ്ത് പോയിട്ടുണ്ട്. ഒരു പതിനെട്ടോളം ഫിംഗർ പ്രിന്റുകൾ അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് അവരെ അറിവിലുള്ള ഏതെങ്കിലും കള്ളനാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് ട്രേസ് ചെയ്താൽ ചെയ്യാൻ കഴിയുമെന്നാണ് അവർ പറയുന്നത്. അല്ലെങ്കിൽ എന്നുള്ളതൊരു വലിയ സംശയമാണ്. ഇപ്പോൾ എൻ്റെ പ്രിയ സുഹൃത്ത് എന്നെ വിളിച്ചു പറഞ്ഞത്, ഫസൽ എന്ന് പറയുന്ന സുഹൃത്ത് എന്നെ വിളിച്ചു പറഞ്ഞത്, രണ്ടായിരത്തി ആറ് മുതലുള്ള ഫിംഗർ പ്രിന്റുകളുടെ അതുമായി ബന്ധപ്പെട്ട ചില കേസുകളൊക്കെ ഇപ്പോഴും തീരുമാനമാവാനുണ്ടെന്നൊക്കെയാണ്. എന്തായാലും അറിയില്ല. എന്തായാലും ഒരു നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു സംഗതി തന്നെ ഞങ്ങൾക്ക് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടെ പ്രിയ സുഹൃത്തുക്കളെ നന്നായി സൂക്ഷിക്കുക. edappal പരിസരങ്ങളിലുള്ള ആളുകൾ കൂടുതൽ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ അസാരം വീടുകളിലേക്ക് വളരെ ധൈര്യപൂർവ്വം ഇവർ കയറുന്ന ഏർപ്പാടുകളൊക്കെ ഉണ്ട് എന്നതിനാൽ നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. ആയുധങ്ങളൊന്നും പുറത്ത് വെക്കാതിരിക്കുക. ആയുധങ്ങൾ കൊണ്ട് തന്നെയാണ് അവർ ഈ വീടുകളൊക്കെ തകർക്കുന്നതും. നമ്മൾ വീട്ടിലില്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് ആയുധങ്ങൾ കളക്ട് ചെയ്തിട്ട് അവർ പ്രതീക്ഷിക്കുന്ന വീട്ടിൽ കയറുക എന്നുള്ള പരിപാടി കൂടി അവർ ചെയ്യുന്നു എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. അപ്പോൾ അടുത്ത ദിവസം കാണാം. ബൈ.